എൻ്റെ പ്രണയം ഭാഗം എൺപത്തി ആറ്. അപ്പോ അച്ഛന് പാരമ്പര്യ ഗുണം കിട്ടിയില്ലേ? ഹരി ചോദിച്ചു. കിട്ടി. നിന്റെ അച്ഛന് കിട്ടിയിരിക്കുന്നത് നിന്റെ മുത്തച്ഛൻ്റെ ബുദ്ധിയാണ്. അദ്ദേഹം കഴിവ് തെളിയിച്ചിരിക്കുന്ന ബിസിനസ്സിലല്ലേ, അത് നിന്റെ അച്ഛൻ തെളിയിച്ചു. നിനക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ പാരമ്പര്യമാണ്. ഞാനാണല്ലോ കുറച്ച് ബുദ്ധി കൂടി ഓരോരോ കേസുകളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി അന്വേഷിച്ച് നടക്കുന്നത് കേസല്ല, പരദൂഷണം എന്ന് പറയും. മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ മറ്റും കേൾക്കുന്നതും അത് അന്വേഷിച്ച് കണ്ടെത്തുന്നതും ഒരു കേസന്വേഷണമല്ല, ഹരി പറഞ്ഞു. ആര് പറഞ്ഞു? അതിലും അന്വേഷിച്ച് കണ്ടെത്തണ്ടേ? അതൊരു കഴിവ് തന്നെയാണല്ലോ അന്വേഷിച്ച് കണ്ടെത്താനുള്ള. എനിക്കാ കഴിവുള്ളത് കൊണ്ടല്ലേ ഞാൻ ആ കാര്യം അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തും. അന്വേഷിച്ച് കണ്ടെത്തുന്നതല്ലേ നിനക്കും കിട്ടിയിരിക്കുന്നത്? അതുകൊണ്ടാണല്ലോ നീ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. മുത്തശ്ശി പറഞ്ഞതും അത് കേട്ടുകൊണ്ടുവന്ന അച്ഛൻ അങ്ങനെ തന്നെ തറഞ്ഞു നിന്നു. ഹരിയും പൊന്നുവും പരസ്പരം നോക്കി. മുത്തശ്ശി ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു കൊണ്ടിരുന്നു. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആള് കിതച്ചു പോയിരുന്നു. പിന്നീട് അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. അപ്പോഴാണ് അവിടെ കോളിംഗ് ബെൽ ശബ്ദം കേട്ടതും അകത്തേക്ക് കയറി രണ്ടുപേർ വരുന്നതും. ഗോപികയും അനിയത്തിയും ആയിരുന്നു. അവരെ കണ്ടതും പൊന്നു അവരെ അകത്തേക്ക് ക്ഷണിച്ചു. പൊന്നുവും ഗോപികയും കൂട്ടായതുകൊണ്ട് അവർ രണ്ടുപേരും അടുത്തടുത്ത് ഇരുന്നു. എന്നാൽ നിങ്ങളിവിടെ ഇരുന്ന് സംസാരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഹരിയുടെ അച്ഛനും മുത്തശ്ശിയും പോയി. പൊന്നുവും ഹരിയും ഗോപികയും അനിയത്തിയും മാത്രമായി. ഗോപിക, ഇങ്ങോട്ട് വരുന്ന കാര്യം നികേഷിനെ അറിയിച്ചിരുന്നോ? ഹരി ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്നു, അവൾ പറഞ്ഞു. പേടിയോടെ ഇരിക്കുന്ന ഗോപികയുടെ അനിയത്തിയെ കണ്ടതും ഹരി ഒന്ന് പുഞ്ചിരിച്ചു. താൻ പേടിക്കണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എന്താ തൻ്റെ പേര്? ഹരി ചോദിച്ചു. ഗൗതമി, ആ പെൺകുട്ടി പേര് പറഞ്ഞു. ഗോപിക കാര്യം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഹരി ചോദിച്ചു. അത് കേട്ടതും ആ പെൺകുട്ടി ഗോപികയെ നോക്കി. ഗോപിക ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. പറഞ്ഞു, പക്ഷേ എനിക്ക് അയാളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കോളേജിൽ വന്ന സമയത്ത് ആളൊരു പാവായിരുന്നു, ആരോടൊന്നും സംസാരിക്കില്ലായിരുന്നു. പിന്നെയാണ് പുള്ളിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പിന്നെ ആളുടെ കണ്ണായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും അത് ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഋദ്ദിക്കിന് ആരാധികമാർ ഒരുപാടുണ്ടായിരുന്നു കോളേജിൽ തന്നെ. പക്ഷേ കോളേജിലുള്ള ആരുമായിട്ട് ഋദ്ദിഖ് സംസാരിക്കുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പതിയെ ഋദ്ദിക്കിന് അവിടെ കൂട്ടുകാരൊക്കെ ആയി തുടങ്ങി. അതിൽ ഏറ്റവും നല്ലൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ശ്യാം. അവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. ശ്യാം പക്ഷേ നന്നായി പഠിക്കും, പാവമായിരുന്നു. ശ്യാമിൻ്റെ സഹോദരി പഠിക്കുന്ന കോളേജിലാണ് അന്ന് മരിച്ച ആ മൂന്ന് പെൺകുട്ടികൾ പഠിക്കുന്നത്. ശ്യാം ഇടയ്ക്ക് സഹോദരി പഠിക്കുന്ന ആ കോളേജിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരിൽ പലരും.
അതൊരിക്കൽ ഞാൻ ബസ്സിലിരുന്ന് കണ്ട് കണ്ടതാണ്. ആ കുട്ടികളുടെ കോളേജിൻ്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് ശ്യാമും ശ്യാമിൻ്റെ സഹോദരിയും പിന്നെ ഋദ്ദിക്കും പിന്നെ ഈ മരിച്ച പെൺകുട്ടികളിൽ രണ്ട് കുട്ടികളും നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ. അത് പറഞ്ഞു നിർത്തി ആ പെൺകുട്ടി ഗോപികയെ നോക്കി. താൻ പറഞ്ഞോ? ഞങ്ങൾ ഇതെല്ലാം താൻ പറഞ്ഞതാണെന്ന് ആരെയും അറിയിക്കുകയില്ല. ഇതിൻ്റെ പേരിൽ തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഹരി പറഞ്ഞു. അത് ഒരിക്കൽ ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലത്തിൽ പോയിരുന്നു. അതൊരു ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന് പോയതാണ്. ആ അമ്പലത്തിൽ വെച്ച് ഋദ്ദിക്കിനെയും ശ്യാമിനെയും പിന്നെ ആ മരിച്ച പെൺകുട്ടികളെയും കണ്ടു. പിന്നെ മറ്റൊരു കാര്യം കൂടി കണ്ടു. ശ്യാം അതിലുള്ള ഒരു പെൺകുട്ടിയെ അവിടെ വെച്ച് താലി കെട്ടുന്നതും ഞങ്ങൾ കണ്ടു. ഏത് പെൺകുട്ടിയെ? ഹരിയും പൊന്നുവും പരസ്പരം നോക്കി. പെട്ടെന്ന് ഹരി ചോദിച്ചു. പേരെനിക്കറിയില്ല, കണ്ട എനിക്കറിയാം എന്ന് പറഞ്ഞതും ഹരി പൊന്നുവിനെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ പൊന്നു ഫോണെടുത്ത് അതിൽ അഭയ, പാർവണ, ജിഷ ഇവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇതിലാരാണ്? പൊന്നു ചോദിച്ചതും അവൾ അഭയയുടെ നേരെയാണ് കൈ ചൂണ്ടി കാണിച്ചത്. അഭയ? അതെ, ഈ പെൺകുട്ടിയാണ് അന്ന് വിവാഹം കഴിച്ചത്. ഇപ്പോൾ ശ്യാം എവിടെയുണ്ട്? ഹരി ചോദിച്ചു. അത് ഒരു ദിവസം ഞാൻ വീട്ടിലിരുന്നപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന ഒരാൺകുട്ടിയുടെ ബോഡി പുഴയിൽ നിന്നും കണ്ടെടുത്തുവെന്ന്. അത് കേട്ടപ്പോൾ അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി റിപ്പോർട്ട് ചെയ്ത ഒരു ന്യൂസ് കാണിച്ചു തന്നു. അത് ശ്യാമിൻ്റെയാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ചേച്ചിയോട് അത് പറഞ്ഞു. ആ കുട്ടി അത് പറഞ്ഞതും ഹരി ഗോപികയെ നോക്കി. അതെന്നാണ് ഗോപിക ഈ സംഭവം നടന്നത്? ആ പെൺകുട്ടികൾ മരിക്കുന്നതിന് ഒരു ഒരാഴ്ച മുമ്പാണ്. ഇതെല്ലാം ഗോപിക അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്തില്ല? അല്ലെങ്കിൽ നികേഷിനോട് പറഞ്ഞില്ല? അത് ഞാൻ അറിഞ്ഞ വഴി ചോദിച്ചു വരുമ്പോൾ അത് ഗൗതമിയിലേക്കെത്തും. ഞാൻ അവളെ അതിന് ഒരു കരുവാക്കാൻ ആഗ്രഹിച്ചില്ല. കാരണം ഇപ്പോഴും ഋദ്ദിക്ക് പുറത്തുണ്ട്. എന്നോട് ഗൗതമി ഇത് പറയുന്നത് വീട്ടിൽ വെച്ചാണ്. അവൾ പറയുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരും ഏറ്റവും കൂടുതൽ പേടിച്ചതും അതാണ്. ഇവളിത് പറയുമ്പോൾ ഇതെല്ലാം പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അവരുടെയും പേടി. ഗോപികയും ഗൗതമിയും പറയുമ്പോൾ എല്ലാം ഹരി അവരെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അത് മാത്രമാണോ ഗോപിക കാരണം? മറ്റൊരു കാരണം കൂടിയില്ലേ? ഗൗതമി ഇത്രയും കാര്യങ്ങൾ ഋദ്ദിക്കിൻ്റെ ശ്രദ്ധിക്കണമെങ്കിൽ എൻ്റെ മനസ്സ് പറയുന്നു മറ്റെന്തോ ഒരു കാര്യം കൂടിയുണ്ടെന്ന്. അങ്ങനെ വല്ലതും ഉണ്ടോ ഗൗതമി? ഹരി ചോദിച്ചതും ഗൗതമിയുടെ മുഖം താഴ്ന്നു. അത് മനസ്സിലായതുപോലെ ഗോപിക അവളുടെ കയ്യിൽ പിടിച്ചു.
ഉണ്ട് ഹരി. അത് ഗോപികയ്ക്ക് പറയാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നത് കണ്ടതും ഹരി പറഞ്ഞു. ഗൗതമിക്ക് ഋതിക്കിനെ ഇഷ്ടമായിരുന്നു. പറഞ്ഞിട്ടില്ല, പക്ഷേ അവൻ്റെ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഹരി ചോദിക്കുമ്പോൾ പൊന്നു ഗൗതമിയെയും ഗോപികയെയും നോക്കി. അതേ ഹരി, അവൾക്ക് അവനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. അത് ഈ പ്രായത്തിൻ്റെ, പ്രത്യേകിച്ച് അവൻ്റെ ആ കണ്ണ്, അതായിരുന്നു എല്ലാവർക്കും അവനോട് ഇഷ്ടം തോന്നാനുള്ള ഏറ്റവും വലിയ ആകർഷണം. പിന്നെ പറഞ്ഞില്ലേ, ആദ്യമൊക്കെ കോളേജിൽ വന്നപ്പോൾ അവൻ പാവമായിരുന്നു. പിന്നെ അവൻ്റെ കൂട്ടുകെട്ട് കൂടിയായപ്പോൾ അവനോട് ഇഷ്ടം തോന്നാൻ മറ്റൊരു കാരണമൊന്നും വേണ്ടി വന്നില്ല. പറഞ്ഞതുപോലെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതിലേക്ക് അവൻ വന്നപ്പോൾ എല്ലാവർക്കും അവനോട് ഒരു പ്രത്യേക ഇഷ്ടം കൂടി. അങ്ങനെയാണ് ഗൗതം അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവൻ പോകുന്ന സ്ഥലങ്ങൾ, അവൻ എന്തു ചെയ്യുന്നു, അങ്ങനെ. പക്ഷേ കല്യാണം നടന്ന സംഭവം അത് യാദൃച്ഛികമായി കണ്ടതാണ്, ഗോപിക പറഞ്ഞു. അത് എനിക്കെങ്ങനെ അറിയാം എന്നല്ലേ ഹരി ചോദിക്കാൻ വന്നത്? ഞാനും ഇവളുടെ നല്ല കൂട്ടുകാരെ പോലെയാണ്. ഇവൾ എന്തുണ്ടെങ്കിലും എന്നോട് പറയും. ഞാനറിയാത്ത ഒരു രഹസ്യവും ഒന്നും അവൾക്കുണ്ടായിരുന്നില്ല. ഓരോ ദിവസവും കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ അവിടെയുണ്ടാവുന്ന വിവരങ്ങളെല്ലാം എന്നെ വിളിച്ചു പറയുമായിരുന്നു. ഇപ്പോഴും അവൾക്ക് ഒന്നും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അവളുടെ മനസ്സിൽ ഋദ്ദിക്കുണ്ട്. കാരണം ഋദ്ദിക്കിനെ മറ്റൊരു ഇഷ്ടമുണ്ടെന്നൊന്നും ആ കോളേജിൽ ആർക്കും അറിയില്ല. മറ്റൊരു ഇഷ്ടം മാത്രമല്ല ഗോപിക, ഋദ്ദിഖ് വിവാഹിതനാണ്. അത് കേട്ടതും ഗോപിക ഗൗതമിയെ ഒന്ന് നോക്കി. അപ്പോഴും ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുകയായിരുന്നു. അന്ന് അവിടെ വെച്ച് ശ്യാം മാത്രമല്ല വിവാഹം കഴിച്ചിരിക്കുന്നത്. അന്ന് മറ്റൊരു പെൺകുട്ടിയെ, അതായത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ ഋദ്ദിഖ് താലി ചാർത്തിയിരുന്നു. അത് ഗൗതമി കണ്ടിട്ടുമുണ്ട് അല്ലേടോ? ഹരി ചോദിച്ചതും അവൾ പെട്ടെന്ന് കരഞ്ഞു പോയിരുന്നു. കരയാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കൊരു സംശയം തോന്നി, ഹരി പറഞ്ഞു. അവളെ കുറച്ചുനേരം കരയാനായി വിട്ടു. അപ്പോഴും അവളെ ചേർത്ത് ഗോപിക പിടിച്ചിരുന്നു. എന്നാൽ അവളുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന പൊന്നുവും ആ കുട്ടിയെ ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, പ്രണയം ആർക്കും എപ്പോൾ വേണമെങ്കിലും ആരോടും തോന്നാം, തെറ്റല്ലല്ലോ? പൊന്നു ചോദിച്ചു. തെറ്റല്ല പൊന്നു. ഈ കുട്ടി, അതായത് ഗൗതമിക്ക് അവനോടൊരു ഇഷ്ടം തോന്നി എന്നുള്ളത് സത്യമാണ്. അവൻ ആരാണ് എന്താണെന്ന് ഈ നിമിഷം വരെ ഈ കുട്ടിക്ക് അറിയില്ല. ഗോപിക എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഗൗതമിയോട്? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഉം. ഇതുപോലെ തന്നെ അബദ്ധം പറ്റിയതാണ് ആ പെൺകുട്ടികൾക്കും. ഒന്നും അറിയാതെ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ ഒരാൺകുട്ടിയുമായി കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് ചാറ്റിംഗ്, പിന്നെ അവരുടെ ഒപ്പമുള്ള കറക്കം എല്ലാം കഴിയുമ്പോൾ ആ പെൺകുട്ടികളെങ്ങാനും അവരെ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് നിർബന്ധിക്കുമ്പോൾ പെൺകുട്ടികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കഴുത്തിൽ നിന്റെ കൈകൊണ്ട് ഒരു താലി കെട്ടാതെ ഒരിക്കലും ഞാൻ നിന്നെ ഒന്നിനും സമ്മതിക്കില്ല എന്ന്. അതിന് അപ്പോൾ പണ്ടുള്ള ആളുകളെപ്പോലെ ഈ താലിയുടെ മഹത്വമൊന്നും ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് അറിയില്ല, പെൺകുട്ടികൾക്കും അറിയില്ല. തമാശ പോലെ കാണുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കാൻ അല്ലെങ്കിൽ ആ പെണ്ണിനെ സ്വന്തമാക്കാൻ, മാനസികമായി മാത്രമല്ല ശാരീരികമായും സ്വന്തമാക്കാൻ ആ താലി എന്ന പവിത്രമായ ആചാരത്തെ അല്ലെങ്കിൽ താലിബന്ധം എന്ന ആ പവിത്രതയെ പോലും ഇപ്പോഴത്തെ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ നിസ്സാരമായി കണ്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഹരിയേട്ടൻ പറയുന്നത് ശ്യാം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനും ഇത് ഋദ്ദിക്കും എല്ലാം ആ പെൺകുട്ടികളെ വിവാഹം കഴിച്ചത് സെക്ഷൽ റിലേഷന് വേണ്ടി മാത്രമാണ് എന്നാണോ ഹരിയേട്ടൻ പറയുന്നത്? പൊന്നു ചോദിച്ചു. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പൊന്നു. ഇതിൽ ശ്യാമിൻ്റെ പ്രണയം സത്യസന്ധമാകാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോഴല്ലേ നമ്മുടെ മുന്നിലേക്ക് ഈ പറയുന്ന ശ്യാം എന്ന് പറയുന്ന ഒരാൾ കൂടി വന്നിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ കൂടി വന്നു പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും ജീവനോടെ ഇല്ലാത്തവർ പോലും. ഹരി പെട്ടെന്ന് ഗോപിക വിളിച്ചതും താൻ പേടിക്കണ്ട, ഒരു കാരണവശാലും ഈ കേസിലേക്ക് ഞാൻ ഗൗതമിയെ വലിച്ചിടില്ല. അവൾക്കൊരു ഇഷ്ടം തോന്നി, അത് നല്ലവനോ ചീത്തയോ എന്ന് അവൾക്കറിയില്ല, ഇപ്പോഴും അറിയില്ല ആ കുട്ടിക്ക്. അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം ഗോപികയ്ക്കാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ ഒരു കാര്യം ഗൗതമിയോട് പറയട്ടെ. സ്വന്തം സഹോദരനായിട്ട് കണ്ടാൽ മതി. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നാം. ഇപ്പോൾ ഗൗതമിക്ക് തോന്നിയില്ലേ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ഒരാളുടെ മനസ്സ് നമുക്ക് ചെകഞ്ഞു നോക്കാനൊന്നും പറ്റില്ല. അവരുടെ മനസ്സിൽ എന്താണെന്ന് ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റില്ല. അത് പറയുമ്പോൾ ഹരി പൊന്നുവിനെ നോക്കി. ശരിയാണ് ഹരിയേട്ടൻ പറഞ്ഞത്. ഒരാളുടെയും മനസ്സിൽ എന്താണെന്ന് നമുക്ക് എത്തി നോക്കാൻ പറ്റില്ല. പുറമേ പറയുന്നതൊന്നും സത്യമല്ല. അതുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്. പഠിക്കുക. തനിക്ക് വേണ്ടി ആരെങ്കിലും ഈ ലോകത്ത് എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാവും. സമയമാകുമ്പോൾ അത് തൻ്റെ അടുത്തേക്ക് തന്നെ വരും. അല്ലാതെ നമുക്കൊരാളെ കാണുമ്പോൾ തോന്നുന്ന ഒരിഷ്ടം അതൊരിക്കലും ഇഷ്ടമോ പ്രണയമോ ഒന്നുമല്ല, അതൊരു അട്രാക്ഷൻ മാത്രമാണ്. ഇപ്പോൾ ഋദ്ദിക്കിനെ കണ്ടപ്പോൾ ഗൗതമിക്ക് തോന്നിയത് ഒരു അട്രാക്ഷൻ മാത്രമാണ്, അവൻ്റെ കണ്ണുകളോട് തോന്നിയ ഒരിഷ്ടം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ, അവൻ്റെ ആ ഭംഗി, ആ സൗന്ദര്യത്തോട് തോന്നിയ ഒരു ഭ്രമം. അത് പറഞ്ഞ് മനസ്സിനെ പഠിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. തൻ്റെ ചേച്ചിയെ പോലെ, ദേ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഈ ചേച്ചിയെ പോലെയൊക്കെ പഠിച്ച് ഒരു നല്ല ജോലി നേടുക. തനിക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കുക. അതിൽ വിജയിക്കാൻ നോക്കുക. എന്ന് വെച്ച് പ്രണയം കൊള്ളില്ല, അത് പാടില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. ദേ ഞാനും പ്രണയിച്ചാണ് എൻ്റെ ഈ പെണ്ണിനെ സ്വന്തമാക്കിയത്. പിന്നെ പ്രണയിക്കുന്നവരെ തന്നെ സ്വന്തമാക്കാൻ പറ്റണമെന്നൊന്നും ഇല്ലാട്ടോ. അതാ ഞാൻ പറഞ്ഞത്, തനിക്ക് വേണ്ടി ആരെയെങ്കിലും ദൈവം കണ്ടുപിടിച്ചിട്ടുണ്ടാകും. സമയമാകുമ്പോൾ തൻ്റെ അടുത്തേക്ക് വരും. അതുകൊണ്ട് അതുവരെ പഠിക്കുക കേട്ടോ. ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്ന് കളയുക. ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട.
ആരോടും പറയുകയും വേണ്ട. ഇഷ്ടം തോന്നി അത് ഇങ്ങനെ അവസാനിച്ചു, അത്രമാത്രം മതി, കേട്ടല്ലോ? ഹരി പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട് അപ്പോഴും. പക്ഷേ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സ്വന്തം ഏട്ടനെ പോലെ തന്നെ കാണാം. എങ്ങനെയാണ് താൻ നികേഷിനെ കാണുന്നത് അതുപോലെ തന്നെ ഇനിയും കണ്ടോളൂ. എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഹരി എഴുന്നേറ്റ് വന്ന് ആ പെൺകുട്ടിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ കൊടുത്ത ആ ആത്മവിശ്വാസം, ആ ധൈര്യം അവൾക്ക് വല്ലാത്ത ഒരു ഉന്മേഷം തോന്നി. ഗോപിക, ഇപ്പൊ പോവില്ലല്ലോ? നികേഷ് വന്നിട്ടില്ലേ പോകൂ? ഹരി ചോദിച്ചു. അതെ എന്ന് ഗോപിക പറഞ്ഞു. എന്നാ നിങ്ങൾ സംസാരിക്ക, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ഹരി നടക്കാൻ പോയതും ഹരിയേട്ടാ എന്നുള്ള ഗൗതമിയുടെ വിളി കേട്ടതും ഹരി അവിടെ നിന്ന് അവൻ തിരിഞ്ഞ് അവളെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് പൊന്നു ശ്രദ്ധിക്കുകയും ചെയ്തു. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഗൗതമി പറഞ്ഞുകൊണ്ട് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. അന്ന് ശ്യാമും ഋദ്ദിക്കും വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് അമ്പലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉറപ്പാണോ? ഹരി ചോദിച്ചു. അതെ, ഉറപ്പാണ്. അപ്പോൾ ഹരിയേട്ടാ, അവർ അതൊരു ഫേക്കായിട്ടുള്ള വിവാഹം ആയിരുന്നില്ലല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് വിവാഹ ചടങ്ങിൻ്റെ ഒരു തെളിവായി ക്ഷേത്രാധികാരികൾ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് നിയമപരമായ രജിസ്ട്രേഷന് പകരമാവില്ല. അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ വിവാഹം കഴിച്ചു എന്ന് അവർക്ക് പറയാം. പക്ഷേ അത് നിയമപ്രകാരം ആകണമെങ്കിൽ നമ്മളത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അവർ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഗോപിക ചോദിച്ചു. അറിയില്ല ഗോപിക, ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇതിലെ മൂന്ന് പെൺകുട്ടികളും മരിച്ചിരിക്കുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഗൗതമി പറഞ്ഞതുപോലെ ശ്യാം എന്ന് പറയുന്ന നമ്മൾ ആരും ഇതുവരെ കാണാത്ത കേൾക്കാത്ത ഒരു കഥാപാത്രം കൂടിയാണ്. അപ്പോൾ ഇനി ഇതിനെല്ലാം മറുപടി പറയേണ്ടത് ഋദ്ദിക്കാണ്. ഹരിയേട്ട, ഋദ്ദിക് മാത്രമല്ല, പിന്നെ അന്ന് അവരുടെ കൂടെ മറ്റൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. ഒരു അത്യാവശ്യം പ്രായമുള്ള ഒരു സ്ത്രീ. ഗൗതമി പറഞ്ഞതും അവൾ വേഗം ഫോൺ എടുത്തു. ആ ഫോൺ എടുത്ത് അവൾ എന്തൊക്കെയോ നോക്കാൻ തുടങ്ങി. ഗാലറിയിൽ നിന്നും ഒരു വീഡിയോ എടുത്ത് അവൾ ഗോപിയെ കാണിച്ചു. ആ വീഡിയോ കണ്ടതും അവളത് ഹരിക്ക് കൊടുത്തു. ഹരിയും പൊന്നും കൂടിയാണ് ആ വീഡിയോ കണ്ടത്. ഇത് ഞാനെടുത്തതല്ല, ഞാനപ്പോഴേ ഒരു ഷോക്കിലായിരുന്നു. പെട്ടെന്ന് എനിക്ക് സങ്കടം വന്നു. എൻ്റെ കൂടെയുണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരി എടുത്തതാണ്. അവൾക്കറിയാമായിരുന്നു എനിക്ക് ഋദ്ദിക്കിനോട് ഒരു ഇഷ്ടമുണ്ടെന്ന്. അതുകൊണ്ട് അവളെടുത്തതാണ്, ഗൗതമി പറഞ്ഞു.
ഹരി, അപ്പോൾ ഈ വിവാഹം നിയമപ്രകാരം തന്നെ ആക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ കൂടെ നിൽക്കുന്നത് മന്ത്രി വിജയകുമാർ സാറിൻ്റെ ഭാര്യയാണ്. ഗോപിക പറഞ്ഞതും ഉറപ്പാണോ ഗോപിക? ഹരി ചോദിച്ചു. ഉറപ്പായിട്ടും. ഒരു കാര്യം ചെയ്യാം ഗോപിക. ഗോപിക എനിക്ക് അവൻ എന്തോ പറയാൻ വന്നതും അവിടെ നിന്ന് കയറി വരുന്ന നികേഷിനെയും നവീനെയും കണ്ടു. അവർ അകത്തേക്ക് വന്നതും ഹരി ഇരിക്കാൻ പറഞ്ഞു. അല്ല, പ്രണവ് എവിടെ? ഹരി ചോദിച്ചു. അത് ഹരി, അവൻ മിത്ര അയ്യരുടെ മകളെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. നവീൻ പറഞ്ഞതും ഹരി പൊന്നുവിനെ നോക്കി. അത് ആ പെൺകുട്ടി കാണണമെന്ന് പറഞ്ഞ് അവനെ വിളിച്ചു. അങ്ങനെ പോയതാണ്. അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നില്ല. നീ ബിസിയാണെന്ന് പറഞ്ഞു. നവീൻ പറഞ്ഞതും ഉം ശരി. നിങ്ങൾക്ക് വിജയകുമാറിന്റെ ഫാമിലി ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയോ? ഹരി ചോദിച്ചതും അത്യാവശ്യം എല്ലാം കിട്ടി. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെയോ? ഹരി ചോദിച്ചതും വൈഫ് മലയാളിയാണെന്ന് അറിഞ്ഞിരുന്നല്ലോ നമ്മൾ. ഞങ്ങൾ അന്വേഷിച്ചു. അവർക്ക് ഒരു സിസ്റ്ററുണ്ട്. അവരുടെ മകൻ ഈ അടുത്ത ദിവസം മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ പുഴയിൽ നിന്ന് കിട്ടിയ ബോഡി, പേര് ശ്യാം അല്ലേ? ഹരി ചോദിച്ചതും നവീനും നികേഷും പരസ്പരം നോക്കി. അതെ, നിനക്കറിയായിരുന്നോ? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ നേരത്തെ ഇടാന്ന് വെച്ചതാ, ഇവിടെ മഴയായിരുന്നു. മഴ പെയ്തപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ വീഡിയോയിലെല്ലാം മഴയുടെ ശബ്ദം കേൾക്കുന്നു. അതുകൊണ്ട് അവിടെ വെച്ചൊന്ന് ബ്രേക്ക് കൊടുത്തു. മഴ മാറിയിട്ടാണ് ഇടുന്നത്, അതുകൊണ്ടാട്ടോ ലേറ്റായത്. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടോ. ലൈക്കും കമൻസൊക്കെ കുറഞ്ഞു വരാണേ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻസൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് വീണ്ടും വീണ്ടും story എഴുതാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റുകയുള്ളൂ കേട്ടോ. നമ്മുടെ പുതിയ story ഓർമ്മയ്ക്കായി ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കേട്ടിട്ട് അതിനും അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.